ഇന്ന് നമുക്ക് മത്തങ്ങയും അതുപോലെ തന്നെ മുട്ടയും വെച്ചിട്ട് അടിപൊളിയൊരു ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. അപ്പം വൈകുന്നേരം കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അടിപൊളിയാണിത്. പിന്നെ ഇത് നമുക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ചെയ്യട്ടോ. അപ്പം മത്തങ്ങ വെച്ചിട്ട് ഇതുപോലെ ഒരു പ്രാവശ്യം നിങ്ങൾ കുട്ടിയൊക്കെ ചെയ്ത് കൊടുക്കുകയെന്ന് വെച്ചാൽ കുട്ടികളെന്തായാലും ചോദിച്ച് വാങ്ങി കഴിക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മളെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഈ ഒരു സംഭവം കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയെന്ന് വെച്ചാൽ എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് ഇവിടെ 300 മത്തങ്ങാണ് എടുത്തത്. അപ്പം മത്തൻ കുമ്പളം എന്നാണ് തോന്നുന്നത് ഇതിൽ പറയുക. അപ്പോൾ അതാ ഞാനതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഇതിന് വേണ്ടത് മുട്ടയും അതുപോലെ തന്നെ മത്തങ്ങയാണേ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് നല്ലോണം ക്ലീനാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഉൾഭാഗത്തുള്ള സാധനമൊന്നും വേണമെന്നില്ല. ഇതിപ്പം ഞാൻ കുറഞ്ഞ അളവിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് കുറച്ചധികം വേണമെങ്കിൽ നമ്മളിപ്പോൾ 1/2 കിലോ മത്തനൊക്കെ എടുക്കട്ടോ. അപ്പം എനിക്കിത് കുറഞ്ഞ അളവിൽ മാത്രം മതിയാവും. ഇത് ഞാൻ ഇതേപോലെ ഒന്ന് കട്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. തൊലി ഭാഗമൊന്നും നമുക്ക് ആവശ്യമില്ല. നമ്മൾ സാധാരണ കറിക്കൊക്കെ കട്ട് ചെയ്യുന്നില്ലേ അതേപോലെ കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ തൊലി ഭാഗം ഒന്ന് ഇതേപോലെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. നമ്മൾ തൊലി ഭാഗം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് നല്ലോണം ക്ലീനാക്കിയതിന് ശേഷം നമ്മൾ കറിക്കൊക്കെ കട്ട് ചെയ്തിടുന്നില്ലേ അതുപോലെ കട്ട് ചെയ്തിട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കറിക്കൊക്കെ വേവിക്കുന്നില്ല നല്ല ഉടഞ്ഞ ടൈപ്പിൽ അതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇത് 2-3 വിസിലടിക്കുമ്പോൾ തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനിയിപ്പോൾ ഇതാ 2-3 വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടി. ഇത് ഇനിയിപ്പോൾ ഉടച്ചൊന്ന് എടുക്കും കേട്ടോ. ചെറുങ്ങനൊന്ന് ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഇതിപ്പോൾ വെള്ളം ഒഴിവാക്കിയതിന് ശേഷം നമ്മളിതൊന്ന് ഉടച്ചെടുക്കുന്നത്. ഇല്ല വെള്ളം നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ചെറുമാതിരി ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഉടയണമെന്നൊന്നുമില്ല കേട്ടോ. അത് നമുക്കൊന്ന് മിക്സിൻ്റെ ജാറിലൊക്കെ ഇട്ടൊന്ന് അടിക്കേണ്ടതാണ്. അപ്പോൾ ഇതേപോലെ ചെറുമാതിരി ഒന്ന് എന്താ ഉടച്ചെടുക്കുന്നുണ്ട്. ഇതാ ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ ചൂട് തന്നെ നമ്മളിങ്ങനെ ഇതേപോലെ ആക്കി കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് ഉടഞ്ഞ് കിട്ടും. ഇനി ഒരു പാത്രം ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂണൊന്നും വേണമെന്നില്ല, ഒരു അര ടീസ്പൂൺ ഒരു ചൊയക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
നല്ല നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ നെയ്യ് നിങ്ങൾക്ക് കുറച്ചധികം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് കൂടുതലായിട്ട് നെയ്യിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും ഏകദേശം ഒരു ടീസ്പൂൺ വരെയൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ അര ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാനൊരു 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് ഇത് ഉരുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു നെയ്യിൻ്റെ അകത്ത് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരത്തെ ചതച്ച് ഒതുക്കി വെച്ച മത്തന് ഈ ഒരു പഞ്ചസാരയിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇതിൽ നിന്ന് ഒന്ന് വേവിച്ചെടുക്കുക. വേവിക്കുക എന്ന് വെച്ചാൽ പഞ്ചസാരയും അതുപോലെ തന്നെ മത്തനും കൂടി നല്ലോണം ഒന്ന് വരട്ടിയെടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് വെള്ളം വരും കേട്ടോ. അത് നമ്മൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല, വെള്ളം വറ്റിക്കോളൂ. ചെറുമാതിരി ഒന്ന് വെള്ളം വറ്റി വരണം കേട്ടോ. നമ്മളിത് ഇളക്കുന്ന സമയത്ത് അതാ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണെന്ന്. ഇതുപോലെ നമ്മൾ ഇളക്കുന്ന സമയത്ത് പഞ്ചസാരയും അതുപോലെ തന്നെ മത്തൻ്റെ അകത്തു നിന്നുള്ള വെള്ളവും എല്ലാം കൂടി മിക്സായിട്ട് ഒന്നൊരു വെള്ളത്തിൻ്റെ കളിയായിരിക്കും കേട്ടോ. വറ്റിച്ചെടുക്കണം. ഇതൊന്ന് വറ്റിയിട്ട് പഞ്ചസാര ഒന്ന് ഏകദേശം ഒരു ഒട്ടുന്ന ഒരു പരുവത്തിലാവണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചെറുമാതിരി ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഉടയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമ്മൾ തണിഞ്ഞതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു വെള്ളം വറ്റിയതിന് ശേഷം ഇതൊരു ഒട്ടുന്ന ആ ഒരു പരുവത്തിലായി കിട്ടിയതിന് ശേഷം നമ്മളിത് ഫ്ലെയിം ഓഫാക്കിയിടണം കേട്ടോ. എന്നതിന് ശേഷമാണ് ഇത് മിക്സിൻ്റെ ജാറിലിട്ട് അടിക്കാൻ പാടുള്ളൂ. ഈ ഒരു സമയത്ത് ഞാൻ 2-3 ഏലക്ക കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടോ. ഇത് ഏകദേശം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ 2-3 ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണ് ഇഷ്ടം എന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം കേട്ടോ. വനില എസൻസിൻ്റെ ഇതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഏലക്കായിൻ്റെതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കായാണ് ഒന്നും കൂടി കൂടുതലായിട്ട് ടേസ്റ്റ് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഇതാ ആയിക്കുണ്ട് കേട്ടോ. കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു നൂൽപ്പരുവൊക്കെ ആകില്ലേ, ഈ ഒരു സമയത്ത് നമുക്കിത് ഓഫാക്കിയിട്ടേക്ക് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇങ്ങനെ മതിയാവും കേട്ടോ. ഇതിപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഒന്ന് ടൈറ്റ് ആവും, കാരണം പഞ്ചസാര ഒട്ടിപ്പിടിക്കുന്ന ഒരു ലെവലായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുക.
ഞാൻ കുറച്ച് നേരമായിട്ടോ ഓഫാക്കിയിട്ടിട്ട്. അപ്പോൾ അതവിടെ ആയിക്കുണ്ട്. ഇനിയിപ്പോൾ അതാ നമുക്കിവിടെ ഒരു 8 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം മിക്സിൻ്റെ ജാറിലേക്ക്. അപ്പോൾ നിങ്ങൾക്ക് 10 മുട്ട വേണമെങ്കിൽ 10 മുട്ട എടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോൾ മത്തൻ്റെ അളവ് രേശം കൂട്ടണം എന്നുള്ളൂ. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു വെറുതെ. വീഡിയോ ഇതേപോലത്തെ ഇനിയും വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇനിയും അപ്ലോഡ് ആക്കും കേട്ടോ. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ഇഷ്ടമാകുന്ന പോലെ വെച്ചാൽ എന്തായാലും ഒന്ന് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അതുപോലെ തന്നെ ഈ ബെല്ല് ഒന്ന് അമർത്തിയേക്കണേ, എന്നാലാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് വരിക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മളെ മത്തൻ തണിഞ്ഞു പോയ മത്തൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ 8 മുട്ടാന്നല്ലോ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തത്. അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം അടിച്ചെടുക്കുക. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വേറൊന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഏലക്കായും അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ കറക്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഞാൻ പാത്രം അടുപ്പിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് നല്ലോണം ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു കൂട്ടയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അയ്യ അപ്പുറത്തെ അടുപ്പിൽ ഞാനൊരു തട്ട് ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു പാത്രത്തിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആദ്യം ഒന്ന് നല്ല ഫ്ലെയിമിൽ കുറച്ച് നേരം വെക്കുക. എന്നിട്ട് ഫ്ലെയിം ലോലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സംഭവം ഇവിടെ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കിട്ടും കേട്ടോ. നല്ല മഞ്ഞ കളർ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതുപോലെ ചെയ്യാത്ത ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്യാത്തവരുണ്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും എഴുതി ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത് ശരിക്കും എന്തുപോലെ ഉണ്ടായിരുന്നോ നമ്മളെ എന്താ കടലൊക്കെ പത്തിരിയില്ലേ അതുപോലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനേക്കാളും ടേസ്റ്റായിരുന്നു, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. ശരിക്കും ഇതിൽ നമ്മൾ മത്തന ചേർത്തെന്ന് ആരും പറയുകയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. ഇത് കുട്ടികൾ എന്താ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കുന്നൊരു ഐറ്റവും കൂടിയാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും കുട്ടികൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ച് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും എഴുതി അറിയിക്കുക. പിന്നെ എന്നോട് പറയാൻ വിട്ടുപോയത് എന്താണെന്ന് വെച്ചാൽ ഒരു കാ മണിക്കൂർ മാത്രം വേവിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ കാ മണിക്കൂർ തന്നെ ഇത് സെറ്റായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറന്നു പോയല്ലേ. കണ്ടില്ലേ, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്ര സോഫ്റ്റാണ്. അപ്പോൾ അടിഭാഗമൊന്നും കരിഞ്ഞിക്കും കൂടിയില്ല കേട്ടോ, ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ കാണാം.